What to wear, what to eat, who to marry, what to think, what to read, what to write, what movies to see.
എന്നെല്ലാം സർക്കാരുകൾ നിബന്ധന വെച്ച് നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഇവിടെ പൗരൻ പരമാധികാരിയല്ല സാർ.
When so-called media managers are asked to remove or suspend journalists,
സ്വന്തം ഇഷ്ടത്തിനനുസൃതമായി നടത്തപ്പെടുന്ന വിവാഹങ്ങളെ ലവ് ജിഹാദ് എന്ന് ആക്ഷേപിക്കുന്ന കാലത്ത് പൗരൻ പരമാധികാരിയാവുന്നത് എങ്ങനെയാണ് സാർ?
when voluntary interfaith marriages are called love jihad, citizens are not sovereign.
പരമാധികാരിയായ പൗരന് ഭരണഘടന ഉറപ്പു നൽകുന്ന ഈ അവകാശങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന എന്തെങ്കിലും അവർ ഈ ചർച്ചയിൽ ഉന്നയിച്ചോ?
No, sir, it is not.
നമസ്കാരം. ഭരണഘടനയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് rajyasabha യിൽ നടന്ന ചർച്ചയിലെ ശ്രദ്ധേയമായൊരു പ്രസംഗം കാണിക്കാനാണ് ഞാൻ വന്നത്. rajyasabha യിൽ തൃണമൂലിൻ്റെ MP sagarika ghosh, നിങ്ങൾക്കറിയാം, നേരത്തെ വലിയ ഇന്ത്യയാകെ ശ്രദ്ധിക്കപ്പെട്ടൊരു മാധ്യമപ്രവർത്തകയാണ്. ഈ ടേമിൽ rajyasabha യിലേക്ക് തൃണമൂൽ അയച്ച ഒരാളാണ്. ലോക്സഭയിലും rajyasabha യിലും തൃണമൂലിന് ഗംഭീരമായ പ്രസംഗപാഠവും അവതരണശേഷിയുമൊക്കെയുള്ള നേതാക്കളുണ്ട്. sagarika ghosh അതിൽ ശ്രദ്ധേയയായ ഒരു നേതാവാണ്. rajyasabha യിലെ മികച്ച പ്രാസംഗികരിൽ ഒരാൾ കൂടിയായി അവർ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് ചുരുങ്ങിയ കാലയളവിൽ. നമുക്ക് സാഗരികയുടെ പ്രസംഗത്തിലേക്ക് കടക്കാം. ചുരുങ്ങിയ സമയമാണ് അവർ പ്രസംഗിച്ചത്. ഏറ്റവും ഒടുവിൽ അമിത്ഷായുടെ മറുപടി വരെ എത്തിയ പ്രകോപനാത്മകമായ നിരവധി പോയിന്റുകളിൽ ഒന്ന് രണ്ടെണ്ണം സംഭാവന ചെയ്തത് സാഗരികയാണ്. സാഗരികയുടെ പ്രസംഗം ഇങ്ങനെയാണ്.
India is constituted, Honorable Deputy Chairman, sir, India is constituted as a sovereign republic. That's the preamble of our constitution.
Sir, India ഒരു പരമാധികാര റിപ്പബ്ലിക്കാണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്. പരമാധികാരം എന്നാൽ സ്വതന്ത്രമായ നിയമവാഴ്ചയുള്ള രാജ്യം എന്നുകൂടിയാണ് അർത്ഥം.
Sovereign means independent, legitimate rule. India is a sovereign, independent country, but in a democracy, it's the citizen who is the sovereign. The citizen is the ruler.
India അങ്ങനെ തന്നെയാണ്. എന്നാൽ ജനാധിപത്യത്തിൽ പൗരനാണ് പരമാധികാരി, പൗരനാണ് ഭരണാധികാരി.
All this time from the Treasury benches, we hear Jawaharlal Nehru, Indira Gandhi, court cases. We do not hear how this government intends to uphold the sovereignty of the citizen, which is the prime teaching of the Constitution.
ഈ ചർച്ചയിൽ ഭരണപക്ഷത്തു നിന്നും കേട്ടത് എന്തൊക്കെയാണ്? ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, കോടതി, കേസുകൾ. പക്ഷേ ഭരണഘടനയുടെ പരമപ്രധാന ആശയമായ പൗരന്റെ പരമാധികാരത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒന്നും നാം ഈ ദിവസങ്ങളിൽ അവരിൽ നിന്ന് കേട്ടില്ല.
So Articles 19 to 22 establish the individual freedom of every citizen. Article 23 to 24 establish the citizen's right against exploitation and coercion. Articles 25, 28 establish freedom of conscience, Freedom of religion for every citizen.
Sir, article 19 മുതൽ 22 വരെ പൗരന്റെ വ്യക്തി സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു. ആർട്ടിക്കിൾ 23 മുതൽ 24 വരെ പൗരന്മാർക്ക് ചൂഷണത്തിനെതിരെ നടപടി ഉറപ്പു നൽകുന്നു. ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ പൗരന്മാർക്ക് മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു. സർ, പരമാധികാരിയായ പൗരന് ഭരണഘടന ഉറപ്പു നൽകുന്ന ഈ അവകാശങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന എന്തെങ്കിലും അവർ ഈ ചർച്ചയിൽ ഉന്നയിച്ചോ? ഇല്ല sir.
But is the sovereignty of citizens being upheld today by this government? No, sir, it is not.
ഇന്ന് ഈ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം കുഴിച്ചു മൂടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, എഴുത്തുകാർക്ക് നേരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെടുമ്പോൾ പൗരൻ ഇവിടെ പരമാധികാരി അല്ലാതാവുകയാണ് sir.
When free speech is stamped out, when writers are charged with sedition, the citizen is not sovereign.
എന്ത് ധരിക്കണം, എന്ത് കഴിക്കണം, ആരെ വിവാഹം ചെയ്യണം, എന്ത് ചിന്തിക്കണം, എന്ത് വായിക്കണം, എന്തെഴുതണം, ഏത് സിനിമ കാണണം എന്നെല്ലാം സർക്കാരുകൾ നിബന്ധന വെച്ച് നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ഇവിടെ പൗരൻ പരമാധികാരിയല്ല സാർ.
When a government is dictating to citizens what to wear, what to eat, who to marry, what to think, what to read, what to write, what movies to see, the citizen is not sovereign.
ഗോരക്ഷകർ എന്ന് പറയുന്ന ചിലർ ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ആളുകളെ കൊല്ലുമ്പോൾ ഈ രാജ്യത്ത് പൗരൻ പരമാധികാരിയല്ല സാർ.
When Gorakshaks attack and kill those who eat a certain kind of food, citizens are not sovereign.
ഭരണകൂടങ്ങൾക്ക് അഹിതമായ സത്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ മീഡിയ മാനേജർമാർ എന്ന് പറയുന്നവർ പത്രപ്രവർത്തകരെ സസ്പെൻഡ് ചെയ്യാനും പിരിച്ചുവിടാനും നിഷ്കർഷിക്കുമ്പോൾ പൗരൻ ഒരിക്കലും പരമാധികാരിയല്ല sir.
When so-called media managers are asked to remove or suspend journalists who tell the inconvenient truth, citizens are not sovereign.
ഒരു BJP മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ പ്രത്യേകമായ രീതിയിൽ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ മാനഭംഗത്തിനിരയാകേണ്ടി വരും എന്ന് പറയുന്നവരുടെ ഇടയിൽ പൗരൻ പരമാധികാരിയല്ല sir.
Yes. When a former BJP chief minister says if women dress a certain way, they ask to be assaulted, citizens are not sovereign.
BJP പോലെയുള്ള അധികാരം കൈയാളുന്ന ഒരു ദേശീയ പാർട്ടി മുസ്ലിം സമുദായത്തിലുള്ളവരെ സാമ്പത്തികമായി ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്നിടത്ത് പൗരൻ പരമാധികാരിയല്ല sir.
When the BJP calls for economic boycott of Muslims, citizens are not sovereign.
സ്വന്തം ഇഷ്ടത്തിനനുസൃതമായി നടത്തപ്പെടുന്ന വിവാഹങ്ങളെ ലവ് ജിഹാദ് എന്ന് ആക്ഷേപിക്കുന്ന കാലത്ത് പൗരൻ പരമാധികാരിയാവുന്നത് എങ്ങനെയാണ് സാർ?
When voluntary interfaith marriages are called love jihad, citizens are not sovereign.
Sir, പൗരന്മാർക്ക് സംരക്ഷണം ഉറപ്പുവരുത്തേണ്ട ജനാധിപത്യ സംവിധാനങ്ങൾ രാഷ്ട്രീയ ശക്തികൾക്ക് കീഴടങ്ങുന്ന ഒരു നാട്ടിൽ പൗരൻ പരമാധികാരി പോയിട്ട് അധികാരി പോലും അല്ല sir.
Sir, when democratic institutions that are supposed to protect the citizens are subordinated to political power, citizens are not sovereign. The truth is, sir, the BJP doesn't understand constitutionalism. Yes. They only understand majoritarianism.
And majoritarianism is the enemy of constitutionalism. It is because of majoritarianism that they don't respect political diversity.
Sir, വസ്തുത ഇതാണ്. ബിജെപിക്ക് ഭരണഘടനയുടെ തത്വങ്ങളൊന്നും തന്നെ എന്താണ് എന്ന് അറിയില്ല. മറിച്ച് അവർക്ക് ഭൂരിപക്ഷ അധീശത്വം മാത്രമേ അറിയൂ. ഇവർ പിന്തുടരുന്ന ഈ ഭൂരിപക്ഷ വാദം ഭരണഘടനാ വാദത്തിന് നേർ വിപരീതമാണ് സാർ. ഈ ഭൂരിപക്ഷ വാദത്തിന്റെ വക്താക്കളായതുകൊണ്ട് തന്നെ അവർക്ക് ബഹുസ്വരതയിൽ യാതൊരു താല്പര്യവും ഇല്ല sir.
And states like Bengal have been denied funds since 2021. It is because of majoritarianism.
Bengal പോലുള്ള സംസ്ഥാനങ്ങൾക്ക് അർഹമായ ഫണ്ടുകൾ പോലും 2021 മുതൽ തടഞ്ഞു വയ്ക്കുകയാണ് sir.
Today there is not a single Muslim member in their Lok Sabha team in Parliament. That is their majoritarianism, even though they say they're protecting Muslim women. It is because of majoritarianism
എല്ലാം അവരുടെ ഈ ഭൂരിപക്ഷവാദത്തിന്റെ ഭാഗമാണ് സാർ. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സാർ, ഏറ്റവും വലിയ പാർലമെന്ററി പാർട്ടി എന്നവകാശപ്പെടുമ്പോഴും പേരിനെങ്കിലും ഒരു മുസ്ലിം മെമ്പറെ അവരുടെ നിരയിൽ കാണാൻ കഴിയാത്തത്.
that there were over 500 attacks on Christians. It is the majoritarian mindset that weaponizes the Enforcement Directorate and uses it to target the opposition leaders who switch to the BJP and are given washing machine.
ഇവരുടെ ഭൂരിപക്ഷവാദത്തിന്റെ ഇരകളായി 500-ലധികം ക്രിസ്ത്യാനികളാണ് രാജ്യത്ത് കൊല്ലപ്പെട്ടത് സാർ. ഇവരുടെ ഭൂരിപക്ഷവാദ മാനസികാവസ്ഥയുടെ തെളിവാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രത്യേക നേതാക്കളെ ടാർഗറ്റ് ചെയ്യുന്നത്. ബിജെപിയിൽ ചേരുന്നവരെ വാഷിംഗ് മെഷീനിൽ എന്ന പോലെ അലക്കിയെടുത്ത് ക്ലീൻ ചിറ്റ് നൽകുന്നതും ഇവരുടെ ഭൂരിപക്ഷവാദത്തിന്റെ ലക്ഷണമാണ് sir.
Sir, the Constitution gives sovereignty to the citizen. The Constitution gives sovereignty to the individual. The Constitution gives sovereignty to the people. The Constitution does not give sovereignty to the autocrat.
ഭരണഘടന പൗരന്മാർക്ക് പരമാധികാരം ഉറപ്പു നൽകുന്നു. ഭരണഘടന ഓരോ വ്യക്തികൾക്കും പരമാധികാരം ഉറപ്പു നൽകുന്നു.
The Constitution does not give sovereignty to the Tanashah.
Thank you, Sagarika ji.
The Constitution does not give sovereignty to the dictator.
माननीय श्री हरीश Meeran.
ഭരണഘടന ജനങ്ങൾക്ക് പരമാധികാരം ഉറപ്പു നൽകുന്നു. പക്ഷേ ഭരണഘടന സ്വേച്ഛാധിപതികൾക്ക് പരമാധികാരം പ്രദാനം ചെയ്യുന്നില്ല സാർ. ഭരണഘടന ഈ ഏകാധിപതികൾക്ക് പരമാധികാരം നൽകുന്നില്ല സാർ. അങ്ങനെ കടുത്ത യാഥാർത്ഥ്യം, കടുത്ത വിമർശനം ഒക്കെ ഉന്നയിക്കുമ്പോൾ തന്നെ വലിയ ബഹളങ്ങളില്ലാതെ സാഗരിക ഘോഷിന്റെ പ്രസംഗം അവസാനിപ്പിച്ചു. നന്ദി, നമസ്കാരം.